നിങ്ങൾ സ്ഥിരമായി ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരാണോ? സ്ഥിരമായി അല്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെയെങ്കിലും ട്രെയിൻ മാർഗം യാത്ര ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളൂ. ഇക്കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ നിങ്ങൾ ട്രെയിൻ ടിക്കറ്റ് എടുക്കുന്നത്? റെയിൽ യാത്രക്കാർ അറിയേണ്ട ചില സുപ്രധാന കാര്യങ്ങൾ വിശദമായി തന്നെ പരിശോധിക്കാം. ട്രെയിൻ ടിക്കറ്റ് എടുത്ത ശേഷം അത് റദ്ദാക്കിയാൽ ഇന്ത്യൻ റെയിൽവേ ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും ചെറിയൊരു തുക ഈടാക്കാറുണ്ട്. ക്യാൻസലേഷൻ ചാർജ് എന്നാണ് ഇതിനെ പറയുന്നത്. അത് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? വ്യത്യസ്ത ടിക്കറ്റുകൾക്കും നിങ്ങൾ റദ്ദാക്കുന്ന സമയത്തിനും അനുസരിച്ച് ആ നിരക്കിൽ മാറ്റം വരാം. ഇത്തരത്തിൽ റദ്ദാക്കൽ, റീഫണ്ട് നയങ്ങൾ എന്നിവയെക്കുറിച്ചറിഞ്ഞാൽ നിങ്ങളുടെ നഷ്ടം കുറയ്ക്കാൻ സാധിക്കും. ഈ നിരക്കിൽ റെയിൽവേ ഇടയ്ക്ക് ചില മാറ്റങ്ങൾ വരുത്താറുണ്ട്. അവ എന്തെന്നറിഞ്ഞാൽ നിങ്ങൾക്ക് പണം ലാഭിക്കാനും സാധിക്കും. കൺഫേം ടിക്കറ്റുകൾ, വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റുകൾ എന്നിവ റദ്ദാക്കുന്നതിന് ഇന്ത്യൻ റെയിൽവേ വ്യത്യസ്ത നിരക്കാണ് രേഖപ്പെടുത്തുന്നത്. അവ എങ്ങനെയാണെന്ന് പരിശോധിക്കാം. കൺഫേം ടിക്കറ്റ് നിരക്ക് നോക്കാം ആദ്യം. നിങ്ങളുടേത് കൺഫേം ടിക്കറ്റ് ആണെങ്കിൽ അത് റദ്ദാക്കുമ്പോൾ തിരിച്ചു ലഭിക്കുന്ന നിരക്ക് കൂടണമെങ്കിൽ ട്രെയിൻ പുറപ്പെടുന്ന സമയത്തിന് മണിക്കൂറുകൾ മുൻപോ ദിവസങ്ങൾ മുൻപോ റദ്ദാക്കേണ്ടതുണ്ട്. ട്രെയിൻ പുറപ്പെടുന്നതിന് 48 മണിക്കൂർ മുൻപ് കൺഫേം ടിക്കറ്റ് റദ്ദാക്കിയാൽ ഒരു യാത്രക്കാരനിൽ നിന്ന് റെയിൽവേ ഈടാക്കുന്ന നിരക്ക് ഇങ്ങനെയാണ്. AC first class executive ക്ലാസ്സിന് 240 രൂപയും GSTയും, AC 2 first ക്ലാസ്സിന് 200 രൂപയും GSTയും, AC 3, AC chair car, AC 3 economic എന്നിവയ്ക്ക് 180 രൂപയും GSTയും, സ്ലീപ്പർ ക്ലാസ്സിന് 120 രൂപയാണ് നിരക്ക്. സെക്കൻഡ് ക്ലാസ്സിന് 60 രൂപയും എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക് വരുന്നത്. അതുപോലെ തന്നെ കൺഫേം ടിക്കറ്റ് ഓൺലൈനായി ട്രെയിൻ പുറപ്പെടുന്ന 48 മണിക്കൂർ മുൻപോ 12 മണിക്കൂർ മുൻപോ റദ്ദാക്കിയാൽ ആകെ തുകയുടെ 25% ഉപഭോക്താക്കൾ നൽകണം. എല്ലാ AC ക്ലാസ്സിൽ GSTയും ഉൾപ്പെടുന്നുണ്ട്. ട്രെയിൻ പുറപ്പെടുന്നതിന് 12 മണിക്കൂറിനും 4 മണിക്കൂറിനുമിടയിൽ കൺഫേം ടിക്കറ്റ് റദ്ദാക്കിയാൽ ആകെ നിരക്കിൽ 50% നൽകണം. എല്ലാ AC ക്ലാസ്സിൽ GSTയും ഉൾപ്പെടുന്നുണ്ട്. കൺഫേം ടിക്കറ്റ് ട്രെയിൻ പുറപ്പെടുന്നതിന് മുൻപ് 4 മണിക്കൂർ മുൻപ് റദ്ദാക്കുകയാണെങ്കിൽ റീഫണ്ട് നൽകുന്നതുമല്ല. ഇനി വെയിറ്റിംഗ് ലിസ്റ്റ് ചെയ്ത ടിക്കറ്റ് റദ്ദാക്കൽ നിരക്ക് നോക്കാം. കൺഫേം ടിക്കറ്റുകളെ അപേക്ഷിച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് ടിക്കറ്റ് റദ്ദാക്കിയാൽ ചാർജിൽ മാറ്റം വരും. ട്രെയിൻ പുറപ്പെടുന്നതിന് 4 മണിക്കൂർ മുൻപ് റദ്ദാക്കിയാൽ ആകെ നിരക്കിന്റെ 20% ചാർജും GSTയും മാത്രം നൽകിയാൽ മതി. ബാക്കി നിരക്ക് തിരികെ നൽകും. ഓൺലൈനിൽ എടുത്ത ശേഷം കൺഫേം ആവാത്ത ടിക്കറ്റുള്ളവർ റെയിൽവേ തന്നെ റദ്ദാക്കുകയും നിരക്ക് പൂർണ്ണമായും ഉപഭോക്താവിന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. തൽക്കാൽ വഴി ടിക്കറ്റ് എടുത്ത് അത് റദ്ദാക്കുകയാണെങ്കിൽ അതിന് റീഫണ്ട് ലഭിക്കുകയുമില്ല. എന്നാൽ തൽക്കാൽ വഴി ടിക്കറ്റ് എടുത്ത് അത് വെയിറ്റിംഗ് ലിസ്റ്റിലാണെങ്കിൽ റെയിൽവേ റീഫണ്ട് നൽകുന്നുണ്ട്. ട്രെയിൻ താമസിക്കുകയാണെങ്കിൽ ഈ ടിക്കറ്റുകൾ റദ്ദാക്കാനുള്ള നിരക്കുകൾ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇനി ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. അതോടൊപ്പം തന്നെ യാത്ര ചെയ്യാൻ ഏത് മാർഗം സ്വീകരിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഏറെ കംഫർട്ടബിൾ ട്രെയിൻ മാർഗമാണെന്ന് തന്നെ പറയണം. കാരണം അത്രമേൽ സുഖമാണ് ട്രെയിൻ യാത്ര. അതുപോലെ തന്നെ മറ്റ് യാത്രാ മാർഗങ്ങളുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിയാലും ട്രെയിൻ മാർഗം കുറച്ചുകൂടി എളുപ്പമാണല്ലേ. അപ്പോൾ മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് വേണം ഇനി ട്രെയിൻ യാത്ര ചെയ്യാൻ.